Hello, welcome back our YouTube channel. നന്നായി പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിലേ ഇനി കളയാൻ നിൽക്കണ്ട, അത് വെച്ചൊരു ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് നല്ലോണം പഴുത്ത ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നേന്ത്രപ്പഴം ഇനി നമുക്കൊന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് എടുക്കാം. നേന്ത്രപ്പഴം കട്ട് ചെയ്ത് എടുത്തിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാവേ. മധുരം കാണുമെന്നാലും കുറച്ച് നമുക്കൊരു 2 സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് അരയ്ക്കാം. അരയ്ക്കുന്നതിന് വെള്ളം ആവശ്യമായിട്ട് വന്നാൽ പാല് ചേർത്ത് അരയ്ക്കാം. ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിക്കുന്നുണ്ട്. നല്ലോണം ഇതൊന്ന് അരച്ചെടുക്കാം.
നമ്മൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
ഞാനൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കാവേ. നമുക്ക് കുറച്ച് മാത്രം നെയ്യ് ഒഴിക്കാം.
നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഏത്തപ്പഴം മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ആ നെയ്യിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ആ കളയാനായിട്ട് ചിലവർ ഈ നമ്മൾ സാധാരണ ഞങ്ങളിവിടെ ഇങ്ങനെ പഴം ഉണ്ടെങ്കിൽ കളയാറാണ് പതിവ്. അപ്പോൾ ഇനി തൊട്ട് ഇനി കളയേണ്ട കാര്യമില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ അതിലേക്ക് ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. അങ്ങനെ കൈ വിടാതെ നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. പിന്നെ കുറച്ച് ആവശ്യം പഞ്ചസാര കുറച്ച് നമുക്ക് ചേർക്കാം. കാരണം ഏത്തപ്പഴത്തിന് ഓൾറെഡി മധുരം കാണും നല്ലോണം പഴുത്തതുകൊണ്ട്. എന്നാലും കുറച്ചും കൂടെ മധുരം ചേർക്കണം. അതുകൊണ്ട് നമ്മൾ പഞ്ചസാര ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി നമുക്ക് വരട്ടാം. അതൊന്ന് വരട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. തേങ്ങയിട്ട് പിന്നെ നമുക്ക് വരട്ടാം. അത് കുറച്ചൊന്നൊരു പരുവമായി വരുമ്പോഴത്തേക്കും വെള്ളമയം മൊത്തം മാറുന്നതിന് മുമ്പായിട്ട് നമുക്കതിലേക്ക് അവലുണ്ടല്ലോ, ഞാനിവിടെ വെള്ള അവലാണ് എടുത്തേക്കുന്നത്, അതിടണം. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. വെള്ളമയം മാറുന്നവരെ നല്ലോണം ഒന്ന് വരട്ടിയെടുക്കണം. ആ പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന രീതിയിൽ കണ്ടോ, ഇപ്പം നല്ലോണം ഒന്ന് വിട്ട് കിട്ടുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കണ്ടോ, ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ബോൾസായിട്ടോ പല പല രീതിയിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പാക്കി എടുക്കാം. ഞാനിവിടെ ചുമ്മാ ഭംഗിക്ക് നട്ട്സൊക്കെ വെച്ച് ഒന്ന് സെറ്റാക്കി എടുത്തായിരുന്നു. അവലിടുമ്പോഴത്തേക്കും കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് അതൊന്നും ഡ്രൈ ആകാൻ തുടങ്ങും. അപ്പം ഇത് ചൂടോടെ, ഇളം ചൂടോടെ കഴിക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ. ഉണ്ടാക്കി ഒരുപാട് നേരം വെക്കുന്നതിനെക്കാട്ടി നല്ലത് അല്ലാതെ കഴിക്കുന്നതായിരിക്കും. എന്തായാലും അടിപൊളി സ്നാക്കായിരുന്നു. ഡ്രൈ ആകുന്നതിന് മുമ്പ് കഴിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഉള്ള ഒരു സ്നാക്കാണ് ഏത്തപ്പഴം സ്നാക്ക്. നമ്മുടെ ഇവിടെ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ചേരുവകൾ മാത്രം ആയിട്ടുള്ള സിമ്പിളായിട്ട് നമ്മുടെ നേന്ത്രപ്പഴം സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ, അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
കിച്ചു വാ. വാ. ഇങ്ങോട്ട് വാ. പറയല്ലേ. കൊള്ളാം.
കൊള്ളാം.
സൂപ്പർ.